നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരത്തിലെ വെള്ളക്കെട്ടും മാലിന്യ നിർമ്മാർജ്ജനവുമൊക്കെ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതിൻ്റെ ദൂഷ്യവശങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അത് പരിഹരിക്കുന്നതിൽ സർക്കാരിനും മാത്രമല്ല തിരുവനന്തപുരം കോർപ്പറേഷനും വൻ വീഴ്ചയുണ്ടായി എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. തമ്പാനൂരിലെ ജലദുരന്തത്തിന് അറുതി വരുത്തിയ ഓപ്പറേഷൻ അനന്തയുടെ തുടർ നടപടികളും വകുപ്പ് തല ഏകോപനത്തിലും വീഴ്ചകളുണ്ടായി. മാത്രമല്ല, വെള്ളക്കെട്ട് പരിഹരിക്കാൻ വകയിരുത്തിയ തുകയിൽ നാലിലൊന്നു പോലും കോർപ്പറേഷൻ ചെലവഴിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. പാർവതി പുത്തനാറിന്റെയും ആമയിഴഞ്ചാൻ തോടിന്റെയും പേരുകൾ സർക്കാർ പ്രഖ്യാപിച്ച തെളിനീരൊഴുകും നവകേരളം പദ്ധതികളിലില്ല. 12 കിലോമീറ്ററാണ് ആമയിഴഞ്ചാൻ. ഇതിൽ 170 മീറ്റർ മാത്രമാണ് റെയിൽവേയുടെ ഭൂമിയിലൂടെ പോകുന്നത്. ഇരുമ്പ് വല വെച്ച് മാലിന്യം തടയുന്നുണ്ട്. എന്നാൽ റെയിൽവേ ആരോപിക്കുന്നതാകട്ടെ ടണലിലേക്ക് നഗരമാലിന്യങ്ങൾ ഒഴുകി വരുന്നതെന്നാണ്. ടണലിനും മുൻപും ശേഷവുമുള്ള മാലിന്യത്തിന് കോർപ്പറേഷനും സർക്കാരും പരസ്പരം പഴിചാരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ പ്രാധാന്യം കൂടി മനസ്സിലാകുന്നത്. ഇത് പരസ്പരം പഴിചാരാനുള്ള സമയമല്ല എന്നാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്തു പറഞ്ഞത്. മാലിന്യ പ്രശ്നത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, തോടും സംഭവസ്ഥലവും സന്ദർശിച്ച ശേഷം വിശദമായ റിപ്പോർട്ട് നൽകാനും അമിക്കസ് ക്യൂറിയോടും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ അടിയന്തരമായി തടയണമെന്നും റെയിൽവേയുടെ സ്ഥലത്തെ മാലിന്യം നീക്കം ചെയ്യേണ്ട ചുമതല അവർക്കാണെന്നും അത് ഉടനെ പൂർത്തീകരിക്കണമെന്നും കോടതി ആവശ്യപ്പെടുകയുണ്ടായി. അധികാര തർക്കത്തിന്റെ പേരിൽ ഇത്തരം മോശമായ കാര്യം നടക്കാൻ പാടില്ല എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം വകയിരുത്തിയത് 8.8 കോടി രൂപ. കോർപ്പറേഷൻ ചെലവഴിച്ചത് 2.65 കോടി. തെളിനീരൊഴുകും നവകേരളം പദ്ധതിയിൽ ജലസ്രോതസ്സുകളെ മാലിന്യ വിമുക്തമാക്കുന്നതിന് ഫണ്ടുണ്ട്. എന്നാൽ പാർവതി പുത്തനാറും ആമയിഴഞ്ചാൻ തോടും മാലിന്യ വിമുക്തമാക്കുന്നതിന് നിലവിൽ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് പദ്ധതികളൊന്നും ഏറ്റെടുത്തിട്ടില്ല. 2015 ഓപ്പറേഷൻ അനന്തയോടനുബന്ധിച്ച് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് കോരി മാറ്റിയത് 700 ടൺ മാലിന്യമാണ്. മാലിന്യം തള്ളുന്നത് തടയാൻ ക്യാമറ ഘടിപ്പിച്ചു. മേജർ ഇറിഗേഷൻ കോർപ്പറേഷൻ, റെയിൽവേ തുടങ്ങി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിന് ഒരു നടപടിയും നിലവിലില്ല. അതേസമയം നിലവിലെ പ്രശ്നം പരിഹരിച്ചാൽ മാത്രം പോരാ, ഭാവിയിൽ വീണ്ടും മാലിന്യം തള്ളുന്ന സാഹചര്യവും ഒഴിവാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. തോട്ടിലെ മാലിന്യം മാറ്റാൻ ഇറങ്ങിയ ജോയി ശനിയാഴ്ച രാവിലെ 11 മണിയോടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ആ സംഭവം അത് വലിയ രീതിയിലുള്ള ഒരു ഞെട്ടലുളവാക്കുന്ന സംഭവം തന്നെയായിരുന്നു. 45 മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിൽ ജോയിയെ ജീവനോടെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രാവിലെ 8 മണിയോടെ തകരപ്പറമ്പ് ഉപ്പിടാമൂട് പാലത്തിന് സമീപത്ത് ജോയിയുടെ മൃതദേഹം പൊങ്ങുകയായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് നടപടികൾ പൂർത്തിയായ ശേഷം മാരായമുട്ടത്തെ വീട്ടിൽ ജോയിയുടെ മൃതദേഹം സംസ്കരിച്ചിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ മരണത്തോടെ ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകളും അതുപോലെ തന്നെ ആരോപണങ്ങളും പരസ്പരം പഴിചാരലുകളും ഒക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വീഴ്ച ആർക്കൊക്കെ ഉണ്ടായി എന്ന കാര്യത്തിലുള്ള ചർച്ചയും പുരോഗമിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.